സി പി എമ്മിൽ ഉടൻ പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന വി ഡി സതീശന്റെ പ്രസ്താവനയ്ക്ക് മറുപടിയുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രംഗത്ത്. പൊട്ടിത്തെറി സി പി എമ്മിലല്ല, അത് കോൺഗ്രസിൽ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും സമീപ ദിവസങ്ങളിൽ ഇത് കൂടുതൽ ശക്തമാകുമെന്നും എം വി ഗോവിന്ദൻ തങ്കമണിയിൽ പറഞ്ഞു. ഉമാ തോമസ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നത് കോൺഗ്രസ് നേതാക്കളായ ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും അറിവും സമ്മതത്തോടും കൂടിയാണ്. പണ്ടെങ്ങോ നടന്ന ഒരു കാര്യത്തിന്റെ പേരിൽ മുകേഷ് എം എൽ എ സ്ഥാനം ഇപ്പോൾ രാജിവെക്കേണ്ട സാഹചര്യമില്ല. താൻ തെറ്റുകാരനാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് ബോധ്യമുള്ളതുകൊണ്ടാണ് പ്രതികരിക്കാതിരിക്കുന്നതെന്നും ഇത് മനസ്സിലാക്കി തന്നെയാണ് കോൺഗ്രസ് ഒരു പടി മുൻപേ സസ്പെൻഡ് ചെയ്തതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
സി പി എമ്മിൽ ഒരു ബോംബും വീഴാനില്ല. ബോംബെല്ലാം വീണുകൊണ്ടിരിക്കുന്നതും ഇനിയും വീഴാൻ പോകുന്നതും യു ഡി എഫിലും കോൺഗ്രസിലും ഒക്കെയാണ്. പ്രത്യേകിച്ച് കോൺഗ്രസിലാണ്. Congress president, K P C C president താൽക്കാലികമായിട്ട് പറഞ്ഞു ഒഴിഞ്ഞിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവും അതേപോലെ തന്നെ. ഇവരെല്ലാം ശക്തിയായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് പറഞ്ഞത് രാജിവെക്കുമെന്നാണ്, രാജിവെപ്പിക്കുമെന്നാണ്. പക്ഷേ രാജിവെപ്പിക്കാൻ കൂട്ടാക്കുന്നില്ല. കാരണം രാഹുൽ മാങ്കൂട്ടം അതിശക്തിയായ രീതിയിൽ ഭീഷണി ഉയർത്തിയിരിക്കുകയാണ്. കാരണം ഈ രാജി ഞാൻ വെക്കുകയാണെങ്കിൽ പല ആളുകളെയും മുഴുവൻ കഥയും പുറത്ത് പറയേണ്ടി വരുമെന്ന ഭീഷണിയിലാണ് യഥാർത്ഥത്തിൽ രാജി അവസാനിപ്പിച്ചത്.